ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി അയല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് താളിച്ച് കറി വെക്കാം. അപ്പോൾ അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വലിയുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ പുളി കുതിർത്തൊക്കെ വെക്കണേ. ഇനി നമുക്ക് ചട്ടി വെച്ച് എണ്ണ ചൂട വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാന ശേഷം ഉലുവ പൊട്ടിച്ചെടുക്കുക. അതുപോലെ തന്നെ ചുവന്നുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക അതിന്റെ കൂട്ടത്തിൽ. പിന്നെ എന്താ ചുവന്നുള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിന്റെ എല്ലാം ഒക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞത് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വന്ന് നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, അയലായതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മസാലേന്റെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ശേഷം നമുക്കതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞ് നന്നായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളി ഒഴിച്ചതിന് ശേഷം പിന്നെയും കുറച്ചുകൂടെ വെള്ളം ചേർത്തുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ അയലക്കുട്ടന്മാരെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. തിളയ്ക്കുന്ന സമയത്ത് തന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് മല്ലിച്ചപ്പും കറിവേപ്പിന്റെ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാട്ടോ നമ്മളെ കറിക്ക്. ചോറിനും പൊറാട്ടക്കും പുട്ടിനൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.